ദിലീപിനെതിരെ ഒരു വാദം ഉണ്ടായപ്പോൾ അതിനെല്ലാവരും കൈയടിച്ചു. എന്നാൽ ഇപ്പോൾ ഒരു കോടതിയുടെ വാക്ക് കേൾക്കുമ്പോൾ അത് ദിലീപിന് വേണ്ടിയുള്ള വാദം പോലെ തോന്നുന്നു. നടിയുടെ ആവശ്യപ്രകാരം തുറന്ന കോടതിയിലേക്ക് കേസ് മാറ്റണമെന്നായിരുന്നു. എന്നാൽ പ്രതിയായ തൻ്റെ പേരിൽ വലിച്ചിഴക്കപ്പെടുന്ന വാദം തൻ്റെ കുടുംബത്തെയും ബാധിക്കുമെന്ന് Dileep പറഞ്ഞിട്ടുണ്ടാകാമെന്നും അതുകൊണ്ട് തന്നെയാണ് അവിടെ അതിനെ പ്രശ്നമാക്കി മാറ്റിയതെന്നും പറയുന്നുണ്ട്. അതായത് Dileep അടക്കമുള്ള പ്രതികളുടെ കുടുംബത്തിനെ ഇത് ബാധിക്കുമെന്നും മറ്റുള്ള ആൾക്കാരതെങ്ങനെ പ്രതികരിക്കുമെന്നും അറിയാത്തത് കൊണ്ട് ആ പേര് പറഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ വാദത്തിനിടയിൽ രഹസ്യ കോടതിയിലേക്ക് നിന്ന് കേസ് മാറ്റണമെന്നുള്ളത് കോടതി തള്ളിയതെന്നും പറയുന്നുണ്ട്. Dileep മീനാക്ഷി, കാവ്യ, Mahalakshmi എന്നൊരു കുടുംബത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അതായത് രണ്ട് പെൺകുട്ടികളുടെ അച്ഛനാണ്. അദ്ദേഹം പ്രതിയാണെങ്കിൽ അദ്ദേഹം ചെയ്തത് തെറ്റാണ്. പക്ഷേ അദ്ദേഹം തെറ്റുകാരനാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ സാധാരണ ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ മക്കളോടും ഭാര്യയോടും പോലും എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ സാധിക്കില്ല. ഇപ്പോൾ Dileep പ്രതിയാണെങ്കിൽ എന്തായാലും മാധ്യമങ്ങൾ അത് അറിയുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ അറിയുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് കോടതിയിൽ നിന്ന് നേരെ അറിയുമ്പോൾ എന്നുള്ള വാദമായിരിക്കാം ഒരു പക്ഷേ ജഡ്ജിയെ അങ്ങനെ ചിന്തിപ്പിക്കേണ്ടി വന്നത്. അല്ലാതെ പറയുന്ന മറ്റൊരു ന്യായമാണ് ഇതിൽ ഒരു പെൺകുട്ടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം. അതായത് കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട കേസായതുകൊണ്ട് തന്നെ നടിക്ക് പ്രശ്നമില്ലെങ്കിലും ഈ കേസ് രഹസ്യ കോടതിയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നാളെ നടിക്ക് തന്നെ ഇത് പ്രശ്നമായി മാറിയേക്കും എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രഹസ്യ കോടതിയിൽ വെച്ച് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവുകയുള്ളൂ എന്ന് കോടതി പറയുന്നത്. നടിക്ക് പ്രശ്നമില്ലെങ്കിലും ഭാവിയിൽ നടിയുടെ പ്രൈവസിയെയും നടിയുടെ മാന്യതയെയും അതുപോലെ തന്നെ നടിയുടെ ഇത്തരം പ്രശ്നങ്ങളുമൊക്കെ മറ്റൊരു രീതിയിലേക്ക് വലിച്ചിഴക്കപ്പെടരുത് എന്നുള്ള രീതിയിൽ നിയമം കൊടുക്കുന്നൊരു സംരക്ഷണമാണ് എന്നും അതൊരിക്കലും മാറ്റാൻ സാധിക്കില്ല എന്നുമായിരിക്കും ജഡ്ജി പറഞ്ഞിട്ടുണ്ടാവുക. ഈ രണ്ട് സാധ്യതകളാണ് കൂടുതലും ഉണ്ടാവുക. പ്രതിയുടെ കുടുംബത്തിനെയും പ്രതിയെയും തന്നെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ പ്രതി അല്ലെങ്കിൽ പോലും എല്ലാത്തിനും സാധ്യതയുണ്ട് എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടും ഇതിനെ വളരെ രഹസ്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ കോടതി പറയുന്നത്. ഇത് വളരെയധികം നിർണായകമായൊരു കേസാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാവർക്കും അറിയേണ്ടതുമാണ്, സമ്മതിച്ചു. പക്ഷേ ഓരോ ആളുകൾ ഇതിനനുസരിച്ച് പെരുമാറുന്നത് ഏത് രീതിയിലായിരിക്കുമെന്ന് അറിയില്ല. അതിനെ തുടർന്ന് തന്നെയാണ് ഈ കേസ് അധികമൊന്നും മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നും ഉടൻ തന്നെ ഇതിന് തീർപ്പ് കെട്ടണമെന്നും തന്നെ കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ മാസം തന്നെ ഇതിന് ഒരു നിർണായക നീക്കമുണ്ടായിരിക്കും. വർഷങ്ങളേറെയായി തന്നെ കേസും കോടതിയുമായി നിൽക്കുകയാണ് അതിജീവിതയും നടനും എല്ലാം തന്നെ. എന്നാൽ ഇന്ന് ഈ വർഷത്തിൽ തന്നെ ഇത് തീരുമെന്ന് പറയുന്നു. അവസാന വാദം നടന്നുകൊണ്ടിരിക്കുകയും ഇപ്പോൾ തെളിവുകൾ സഹിതമുള്ളത് സൂക്ഷിച്ചു വയ്ക്കുകയും ശേഖരിക്കുകയും ചെയ്യുകയാണ്. അതെല്ലാം തന്നെ കണ്ടു കഴിഞ്ഞതിന് ശേഷമുള്ള നീതിന്യായ വ്യവസ്ഥകളെക്കുറിച്ച് പറയുകയും പ്രതി ആരാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്യുന്നു. വക്കീലിൻ്റെ വാദത്തോട് തന്നെ ഇത് അവസാനിക്കും. ഈ വർഷം തന്നെ ഇത് അവസാനിക്കാനാണ് ഇത് അവസാനം തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹണി എം വർഗീസ് നയിക്കുന്ന ബെഞ്ച് തന്നെയാണ് ഇതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് കേസുകളെല്ലാം മാറ്റിവെച്ച് തന്നെയാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നതെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.